തെരഞ്ഞെടുപ്പ് ഇങ്ങടുത്തു. വയസ്സ് 111 ആയെങ്കിലും വോട്ട് ചെയ്യാനുള്ള ആവേശം കുപ്പച്ചിയമ്മയ്ക്ക് മാറിയിട്ടില്ല. തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് പറയുമ്പോൾ തന്റെ അവശതയൊക്കെ കുപ്പച്ചിയമ്മ മറക്കും. കൊച്ചുമക്കളോടും തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊടുക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തുവെന്നും ഇത്തവണയും വോട്ട് ചെയ്യുമെന്നും പല്ലില്ലാത്ത മോണകാട്ടി ചിരിച്ചുകൊണ്ട് കാഞ്ഞങ്ങാട് വെള്ളിക്കോത്തെ സി കുപ്പച്ചിയമ്മ പറയുമ്പോൾ വോട്ടിന്റെ പ്രാധാന്യം എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിലെ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അച്ഛന്റെ കൂടെയാണ് വോട്ട് ചെയ്യാൻ പോയതെന്ന് കുപ്പച്ചി ഓർക്കുന്നു.
അവിടെ ചെയ്യണം ചെയ്യണം. അച്ഛൻ
വോട്ട് ചെയ്യണമെന്നാ
ചെയ്യണമെന്നുണ്ടായിരിക്കും.
പണ്ട് പറഞ്ഞതാ?
അന്നത്തെ ടൈമിൽ പറഞ്ഞു എന്നോട് അച്ഛൻ്റെ അത് കൂട്ടി കൊടുത്താൽ EMS
ആ.
ആക്കുക വോട്ട് പണ്ടത്തെ കോണം
ആദ്യം വോട്ട് ചെയ്തത് ഓർമ്മയുണ്ടാ? ആദ്യം സ്കൂളിൽ പോയിട്ട് വോട്ട് ചെയ്തത് ഓർമ്മയുണ്ടാ?
ആദ്യം ചെയ്യുന്നത് EMS തന്നെ
EMS തന്നെ.
ആയിരിക്കും. ആദ്യം അച്ഛനായിരുന്നു ചെയ്തത്. EMS തന്നെ ആദ്യം തന്നെ ചോദിച്ചു.
ആ. എല്ലാരും കൂടി പോയതാ? അച്ഛൻ്റെ ഒപ്പം പോയതാ? എപ്പഴാ പോയത്?
അച്ഛൻ്റെ എന്റെ അച്ഛൻ കുട്ടി എനിക്ക് വേണ്ടി എന്റെ ചെയ്തത്.
kasaragod ടെ പ്രായം കൂടിയ വോട്ടറാണിവർ. സംസ്ഥാനത്തെ പ്രായം കൂടിയ വോട്ടറാകാനും സാധ്യതയുണ്ട്. ഇഎംഎസിന്റെ കടുത്ത ആരാധികയാണ് കുപ്പച്ചിയമ്മ. വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 20-ാം നമ്പർ ബൂത്തിലെ വോട്ടറാണിവർ. കന്നിവോട്ട് മുതൽ ഇതേ സ്കൂളിലാണ് വോട്ട് ചെയ്തത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വീട്ടിൽ നിന്നാണ് കുപ്പച്ചിയമ്മ വോട്ട് ചെയ്തത്. ഇത്തവണയും കുപ്പച്ചിക്ക് വീട്ടിലാണ് വോട്ട്. പ്രായം ഏറെയായെങ്കിലും സ്വന്തം കാര്യങ്ങൾക്ക് ബന്ധുക്കളുടെ സഹായമൊന്നും തേടാതെയാണ് കുപ്പച്ചിയമ്മ ജീവിക്കുന്നത്. 1948-ലെ നെല്ലെടുപ്പ് സമരത്തിൽ പങ്കെടുത്ത ചരിത്രവുമുണ്ട് ഈ മുത്തശ്ശിക്ക്. കയ്യിൽ മിന്നുന്ന വളകളും മേൽക്കുപ്പായത്തിന് പകരം ഒരു തോർത്തും പിന്നെ കയ്യിലൊരു വടിയുമായി കുപ്പച്ചിയമ്മ വീടിന്റെ ഉമ്മറത്തുണ്ടാകും. മകൻ മരിച്ചതിന്റെ 41 ദിവസം തികയും മുന്നെയാണ് കഴിഞ്ഞ തവണ വോട്ട് ചെയ്യാൻ പോയത്. ഏറ്റവും പ്രായം ചെന്ന വോട്ടർ എന്ന നിലയിൽ കുപ്പച്ചിയമ്മയെ ആദരിച്ചിരുന്നു. ETV Bharat, Kasaragod.